ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭർ എന്നറിയപ്പെടുന്ന സംവിധായകരെക്കുറിച്ച്. അത് ലോകത്തിലെ സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ട്, സമാന്തര സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെക്കുറിച്ചൊരു വീഡിയോ ആണ്. അതിൽ മലയാളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ലോകോത്തര സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഈ ബംഗാളിലെ സത്യജിത് റേ കഴിഞ്ഞാൽ പിന്നെ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്. സത്യജിത് റായിയാണ് ഏറ്റവും പ്രഗത്ഭ ഇന്ത്യയിൽ. പിന്നെ മൃണാൾ സെൻ, അതെല്ലാം പോലെ മലയാളത്തിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പടങ്ങൾ എഴഞ്ഞു നീങ്ങുന്നതാണെങ്കിലും കാണാൻ രസമാണ്. നമ്മളൊരു നോവൽ വായിക്കുന്നത് പോലെയാണ്. അതിന് കണക്കായ ഒരു മങ്കട രവിവർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറമാനുണ്ട്. നല്ല ക്യാമറയായിരിക്കും. അതായത് ഗ്രാമങ്ങളെല്ലാം കാണിക്കുമ്പോൾ, കട്ട് റോഡെല്ലാം കാണിക്കുമ്പോൾ, കട്ട് റോഡിൽ ജീപ്പെല്ലാം പോകുമ്പോൾ ശരിക്കൊരു നാടൻ പിന്നെ ഗ്രാമത്തിൽ വണ്ടി പോകുന്ന ഒരു പ്രതീതി നമുക്ക് ഉളവാക്കുന്ന ഒരു ക്യാമറമാനാണ്. ആദ്യകാലത്ത് ഷാജി എൻ കരുണാന്ന് തോന്നുന്നു അടൂർ ഗോപാലകൃഷ്ണൻ്റെ ക്യാമറമാൻ. പിന്നെ മങ്കട രവിവർമ്മ നല്ലൊരു ക്യാമറമാനാണ്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രസിദ്ധമായ സിനിമകളാണ് സ്വയംവരം. ആദ്യം സംവിധാനം ചെയ്തതിൻ്റെ Swayamvaram. Biggest super star Prem Nazir സാറിൻ്റെ ഡേറ്റിനാണ് ആദ്യം പോയത്. നസീർ സാർ ഡേറ്റ് കൊടുത്തിട്ടില്ല. പിന്നീട് മധു അഭിനയിച്ച്, അതാണ് സ്വയംവരം. പിന്നെ കൊടിയേറ്റം, അത് ഗോപി അഭിനയിച്ച്. പിന്നെ എലിപ്പത്തായം, കരമന, പിന്നെ മമ്മൂട്ടിയെ ഇട്ടിട്ട് മതിലുകൾ, ഗോപകുമാറും മമ്മൂട്ടി അഭിനയിച്ച വിധേയൻ, അങ്ങനെ കുറേ പടങ്ങൾ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നാണ് അരവിന്ദ്. അരവിന്ദ് തമ്പ് എന്ന് പറഞ്ഞ സിനിമ അരവിന്ദൻ്റെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു ശ്രീനിവാസനും ഭരത് ഗോപിയും അഭിനയിച്ച ഒരു നല്ലൊരു പടമുണ്ട്. ആ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതൊന്ന് നല്ലൊരു, അത് വിജയിച്ച പടമാണ്. അതിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, പണ്ട് കുറച്ച് മുന്നേ ഇറങ്ങിയാണ്. നല്ല പടമാണത്. സ്മിത പട്ടേൽ അഭിനയിച്ച പടം. അത് ചില പടങ്ങൾ പേര് മറന്നു പോകും. അരവിന്ദൻ്റെതാ നല്ല ഫേമസ് പടം. പിന്നെ അരവിന്ദൻ്റെ കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശസ്തനാണ് ജോൺ എബ്രഹാം. അഗ്രഹാരത്തിലെ കഴുതാന്നെല്ലാം പറഞ്ഞ പടം എടുത്തു. അത് ലോകോത്തര നിലവാരമുള്ള സിനിമ എടുക്കുന്ന ആളാണ്. ഇറാനിലെല്ലാം അങ്ങനത്തെ പടങ്ങൾ ഇറങ്ങലുണ്ടെന്നെല്ലാം പറയുന്ന ആൾക്ക്. അതുപോലത്തെ ഒരു പടമാണ് ജോൺ എബ്രഹാമിൻ്റെ. പിന്നെ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളും ജോൺ എബ്രഹാമാന്ന് തോന്നുന്നുണ്ട്. അടൂർ ഭാസിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
പിന്നൊരു അതുപോലെ അതേ സരണിയിൽ പെടുന്ന സംവിധാനം PA Backer. PA Backer Kabani നദി ചുവന്നപ്പോൾ എന്നുള്ള പടം, പിന്നെ biggest super star Nazir sir അഭിനയിച്ച ചാരം. കുറേ പടങ്ങളെടുത്തിന് ചാരം മാത്രമേ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം 4-3 ദിവസമേ കളിക്കൂ. പക്ഷേ ഇങ്ങനെയുള്ള നല്ല നല്ല പടങ്ങളാണ്. ചില നല്ല പടങ്ങളും ആൾക്കാർ കാണാനുണ്ടാകണമെന്നില്ലല്ലോ. ചാരം, പിന്നെ ചാപ്പ, സംഘഗാനം, പിന്നെ മണിമുഴക്കം, ഇതെല്ലാം PA ബക്കറിൻ്റെ പടമാണ്. ശ്രീനിവാസൻ PA ബക്കറിൻ്റെ പടത്തിലൂടെയാണ് വരുന്നത് മണിമുഴക്കത്തിൽ. ചില സംഘഗാനത്തിലാണ് തോന്നുന്നു വരുന്നത്, പിന്നെ മണിമുഴക്കത്തിലുമുണ്ട്. മണിമുഴക്കത്തിൽ അരിയാന്ന് നായകൻ. പിന്നെ ഷാജി എൻ കരുൺ, അയാൾ ആദ്യം സഹസംവിധായകനായിട്ട് ഉണ്ടായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ. പിന്നീട് സ്വതന്ത്ര സംവിധായകനായ നല്ല നല്ല പടങ്ങൾ ഇറക്കാൻ തുടങ്ങി. മോഹൻലാലിന് നാഷണൽ അവാർഡ് കിട്ടിയ വാനപ്രസ്ഥം, ഇതെല്ലാം ഷാജി എൻ കരുണിൻ്റെ. പിന്നെ TV ചന്ദ്രൻ, മമ്മൂട്ടിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പൊന്തന്മാട എടുത്ത് TV ചന്ദ്രൻ. പിന്നെ ഓർമ്മകളുണ്ടായിരിക്കണം എന്നെല്ലാം എടുത്ത്, ഇതെല്ലാം ഇതിൽ പെടുന്നതാണ്. പിന്നെ ലെനിൻ രാജേന്ദ്രനും ഇതിൽ പെടുത്താം നമുക്ക്. പിന്നെ പ്രേം നസീറിനെ കാണുവാനില്ല, പിന്നെ ചില്ല്, കാട്ടിലെ പാട്ട്, ഇതെല്ലാം ലെനിൻ രാജേന്ദ്രനാണ്. പിന്നെ അതുപോലത്തെ വരുന്ന ഒരാളാണ് PN Menon. PN മേനോനും നല്ല നല്ല പടങ്ങൾ പണ്ടത്തെ കാലത്ത് എടുക്കുന്നത്. ചെമ്പരത്തി, ചായം, പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് അസ്ത്രം എന്ന് പറഞ്ഞ പടം എടുത്ത്, ഇതെല്ലാം PN മേനോൻ്റെ പടമാണ്. പിന്നെ ഒരു ഇതെല്ലാം ഫുൾ ആർട്ട് ഫിലിം എടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു സെമി ആർട്ട് എടുക്കുന്ന ആൾക്കാരാണ്. അതിൽ നമുക്ക് രാജീവ് നാഥിനെ പെടാം. രാജീവ് നാഥ് സോമേട്ടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ തണൽ എന്ന് പറഞ്ഞ പടം എടുത്ത്, പിന്നെ തീരങ്ങൾ എന്ന് പറഞ്ഞിട്ടെടുത്ത് സോമനും വിൻസെൻറ്റും അഭിനയിച്ച്. പിന്നെ KG ജോർജിനെ നമുക്ക് അതിൽ പെടുത്താം, നല്ല പ്രഗത്ഭനായ സംവിധായകരുടെ കൂട്ടത്തിൽ KG George. കുറേ പടങ്ങൾ, യവനിക, കോലങ്ങൾ, ആദാമിൻ്റെ വാരിയെല്ല്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ പടങ്ങൾ, രാപ്പാടികളുടെ ഗാഥ. KG ജോർജിൻ്റെ ഗുരുനാഥനായ രാമു കാര്യാട്ട്. രാമു കാര്യാട്ടിനെ ഇതിൽ തന്നെ പെടുത്തണം. രാമു കാര്യാട്ട് ചെമ്മീനെല്ലാം പോലത്തെ നല്ല നല്ല പടങ്ങളെടുത്ത ആളല്ലേ. രമണൻ, രാമു കാര്യാട്ട്, KG George. പിന്നെ മോഹൻ വേറെ സംവിധായകൻ, രചന, ഒരു കഥ ഒരു നുണക്കഥ, വിട പറയും മുമ്പേ എല്ലാം എടുത്ത മോഹൻ. രണ്ട് പെൺകുട്ടികൾ, നല്ല പടമെല്ലാം മോഹൻ്റെ പടമാണ്. മോഹന് അങ്ങനെയുള്ള നല്ല നല്ല പടങ്ങളെടുക്കുന്ന ആളാണ്. പിന്നെ പക്ഷേ പിന്നെ സുകുമാരൻ നായരുണ്ട്, പാദമുദ്രയിലെടുത്ത് മോഹൻലാലിനെ വെച്ചിട്ട്. രാജശില്പി, അയാളും ഈ സെമി ആർട്ടിൽ പെടുന്ന ആൾക്കാരാണ്. ഹരികുമാറും മമ്മൂട്ടിൻ്റെ ആദ്യകാലത്ത് ഒരു സ്വകാര്യം, പിന്നെ സുഹൃതം, ഇതെല്ലാം ഹരികുമാർ എടുത്ത പടമാണ്. അങ്ങനെയുള്ള പടങ്ങൾ എടുക്കുന്നത് ഹരികുമാർ. പിന്നെ KP Kumaran എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറുണ്ട്, KP Kumaran. പണ്ട് സുകുമാരനെ വെച്ചിട്ട് ലക്ഷ്മി വിജയനെടുത്ത് അതുപോലത്തെ കുറച്ച് പടങ്ങൾ എടുക്കലുണ്ട്. പിന്നെ KR Mohan, ഇതും ആർട്ട് ഫിലിം എടുക്കുന്ന ആളാണ്. ഇതെല്ലാം ഇനി നമുക്ക് സെമി ആർട്ട് ഫിലിം എടുക്കുന്നത്. ഇതെല്ലാം സെമി ആർട്ട് ഫിലിമിന് കഴിഞ്ഞില്ല. ഇനി നമുക്ക് കുറച്ച് നല്ല പടങ്ങൾ എടുക്കുന്ന ആളെക്കുറിച്ച് പറയാം. അതിലൊന്നാണ് A Vincent മാഷ്. മുറപ്പെണ്ണ്, നദി, ത്രിവേണി, എല്ലാം അടിപൊളി നിഴലാട്ടം. നസീർ സാറിനെ വെച്ചിട്ട് എല്ലാ പടങ്ങളെടുക്കുക. അത് പിന്നെ എ വിൻസെൻ്റ് മാഷ്, നഗരമേ നന്ദി, അസുരവിത്ത്, ഇതെല്ലാം എന്താ പടം. പിന്നെ അതിൽ തന്നെ നമുക്ക് KS സേതുമാധവനെയും പെടുത്താം. നല്ല നല്ല പടങ്ങളെടുക്കുന്നത്. അനുഭവങ്ങൾ പാളിച്ചകൾ, ഒരു പെണ്ണിൻ്റെ കഥ, ഓടയിൽ നിന്ന്, കുറ്റവാളി, വാഴ്വേമായം, ഇതെല്ലാം KS Sethumadhavan. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതിൽ Adoor Aravindan, John Abraham, PA Backer, Shaji N Karun, TV Chandran, KP Kumaran, Sukumaran Nair, KG George, Mohan, Harikumar, Ramu Kariat, A Vincent, Sethumadhavan, PN Menon, Rajeev Nath, Lenin Rajendran, KR Mohan. ഇവരൊക്കെയാണ് മലയാള സിനിമയിലെ ആർട്ട് ഫിലിമും സെമി ആർട്ടും നല്ല സിനിമകളെടുക്കുന്നത്, നല്ല ബുദ്ധിജീവികളെ നല്ല നല്ല ഡയറക്ടേഴ്സ്. അതിനെക്കുറിച്ചാണ് ഇന്നൊരു വീഡിയോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ സമാന്തരമല്ലാതെ സിനിമ എടുക്കാത്തവന് അടുത്ത എപ്പിസോഡിൽ കോമഡി സംവിധായകന്മാരെ കുറിച്ച് പറയാം. വെറും കോമഡി മാത്രം കോമഡിയിൽ പേരെടുത്ത്, അതായത് പ്രിയദർശൻ, സത്യൻ അന്തിക്കാട്, രാജേഷ് ആ ഗ്രൂപ്പിൽ പെടുന്ന കുറേ ആൾക്കാരെ പറയും. അത് കഴിഞ്ഞ് പിന്നെ നല്ല എൻ്റർടൈൻമെൻറ്റ് പടങ്ങളെടുക്കുന്ന ഡയറക്ടേഴ്സിനെ കുറിച്ചും പറയാം. എല്ലാ ചേരുവകളും ചേർത്തിട്ട് വാണിജ്യ സിനിമ. ഇതിപ്പോൾ ഈ പറഞ്ഞതെല്ലാം ബുദ്ധിജീവികളാണ്. ഓക്കെ.